നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
കേരള ബാങ്കിനെ നബാർഡ് b ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. 2023-24 വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് നടത്തിയ ഗ്രേഡിംഗിൽ നബാർഡ് കേരള ബാങ്കിനെ
നമുക്ക് ആരംഭിക്കാം.
b ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു എന്ന സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ എൻ വാസവൻ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുകയുണ്ടായി. ബാങ്കിന്റെ ചരിത്രത്തിൽ ആദ്യമായി വായ്പാ ബാക്കി നിൽപ്പിൽ ബാങ്ക് 50,000 കോടി രൂപ പിന്നിട്ട് എന്ന വിവരം 2025 ജനുവരി 15-ന് അറിയിച്ചിരുന്നു. മാർച്ച് മാസം അവസാനിക്കുമ്പോഴേക്കും ഇത് 52,000 കോടി കടക്കുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. തൻവർഷം 18,000 കോടി രൂപയിലധികം തുക വായ്പയായി വിതരണം ചെയ്യാൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു മാസം കൂടി ബാക്കി നിൽക്കെ മുൻ വർഷത്തെ അപേക്ഷിച്ച് 2,000 കോടി രൂപ അധികമാണ് ഇത്. 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോഴേക്കും സഞ്ചിത നഷ്ടം പൂർണ്ണമായും നികത്തി ബാങ്ക് അറ്റലാഭത്തിലും നിഷ്ക്രിയ ആസ്തി NPA reserve bank മാനദണ്ഡപ്രകാരം 7% താഴെയും എത്തിക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങൾ നടത്തി വരികയാണ്. മേൽ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതോടെ റിസർവ് ബാങ്കിൽ നിന്നും NRI banking licence, internet third party business ലൈസൻസുകൾ ലഭ്യമാകുന്നതോടെ ബാങ്കിന് മറ്റേതൊരു ബാങ്കും നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ ആകും. നിലവിൽ മൊബൈൽ ആപ്പ് അധിഷ്ഠിത ബാങ്കിങ്ങിൽ KB prime FD ആരംഭിക്കൽ, പുതുക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ബാങ്ക് ആരംഭിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ബാങ്ക് നല്ല രീതിയിൽ ഇടപെട്ട് വരികയാണ്. ബാങ്കിന്റെ മൊത്തം വായ്പയിൽ 25% വായ്പയും കാർഷിക മേഖലയിലാണ് നൽകുന്നത്. 2025-26 സാമ്പത്തിക വർഷം ഇത് 33% ഉയർത്തും. നെൽ കർഷകർക്ക് നെല്ല് അളന്ന ദിവസം തന്നെ പണം നൽകുന്ന രീതിയിൽ PRS വായ്പ സമ്പൂർണ്ണമായും കേരള ബാങ്കിലൂടെ നൽകുന്നതിനുള്ള സന്നദ്ധത ഇതിനകം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
യെസ്,
പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ കൂടാതെ ശ്രീ ഗോപി കൊട്ടമുറിക്കൽ, president, Kerala bank, Shri MK Kannan, vice president, Shri V Raveendran, chairman, board of management, ഭരണസമിതി അംഗങ്ങൾ ശ്രീ ജോർജ് Jotty M Chacko, chief executive officer തുടങ്ങിയവർ പങ്കെടുത്തു.
ആരംഭിക്കാം.
വിശദാംശങ്ങളിലേക്ക്.
കേരള ബാങ്കിനെ നബാർഡ് 2023-24 വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് സി ഗ്രേഡിലേക്ക് അന്ന് തരം താഴ്ത്തി. ചെറിയ നോംസ് വ്യത്യാസത്തിലായിരുന്നു ആ തരം താഴ്ത്തൽ വന്നത്. എന്നാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ നബാർഡ് ചൂണ്ടിക്കാണിച്ച എല്ലാ ന്യൂനതകളും പരിഹരിച്ച് RBIയുടെ പൂർണ്ണമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കേരള ബാങ്ക് ആ ന്യൂനതകൾ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് വന്ന് ഇപ്പം ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. കേരള ബാങ്കിനെ സി ഗ്രേഡിൽ നിന്ന് വീണ്ടും b ഗ്രേഡായി ഉയർത്തിയിരിക്കുന്നു. അത് കേരള ബാങ്കിൻ്റെ പ്രവർത്തന ചരിത്രത്തിലെ അഭിമാനകരമായ ഒരു പുരോഗതിയുടെ ഉള്ളടക്കം. രണ്ട്, ഈ കാലയളവിൽ കേരളത്തിലെ 45 ബാങ്കുകൾ എടുക്കുമ്പോൾ 5 ബാങ്കുകളാണ് 50,000 കോടിയിൽ പരം രൂപ വായ്പ നൽകിയിട്ടുള്ളത്. അതിൽ കേരള ബാങ്കും വരുന്നു. ഇപ്പോൾ 52,000 കോടി രൂപയിലേക്ക് മാർച്ച് 31-ന് എത്തത്തക്ക രൂപത്തിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ 50,000 കോടി കഴിഞ്ഞിരിക്കും. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 45 ബാങ്കുകൾ, 5 ബാങ്കുകൾ എന്ന് പറയുന്നത് Kerala bank, SBI, Canara bank, Federal bank, HDFC, ഈ 5 ബാങ്കുകളാണ് കേരളത്തിൽ ഇപ്പോൾ 50,000 കോടിക്ക് മുകളിൽ വായ്പ നൽകി. ആ അഞ്ചിലൊന്ന് കേരള ബാങ്കായിരിക്കും. ബിസിനസ് രംഗത്തെ ഒരു വൻ പുരോഗതിയാണ്. മറ്റൊന്ന്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 ബാങ്കുകൾ മാത്രമേ ഈ 50,000 കോടി കവർ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് കേരള ബാങ്ക്. മറ്റൊരു കണക്കുകൂടി പറയുമ്പോൾ ഇന്ത്യയിലെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ഒന്നാം സ്ഥാനത്ത് കേരള ബാങ്ക് എത്തി. അതാണ് സഹകരണ മേഖലയുടെ ഇന്ത്യയിലെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള അഭിമാനകരമായ. ഈ രംഗത്ത് പ്രധാനമായും 2026 മാർച്ച് 31-ന് എത്തുമ്പോഴേക്ക് ഞങ്ങൾ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറത്തേക്ക് പോകും. അതിന് മുമ്പ് തന്നെ 24-25 സാമ്പത്തിക വർഷം ഈ മാർച്ചിൽ അവസാനിക്കും. അപ്പോൾ ആ രംഗം എത്തുമ്പോഴേക്ക് NBA 7% താഴെ നിൽക്കണമെന്നാണ് RBIയുടെ നിർദ്ദേശം വന്നത്. അത് പാലിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പൊ ഇനി ഒരു മാസം കൂടിയുണ്ട്. ആ സമയത്ത് അത് പൂർണ്ണമായി NBA 7%. CRAR നേരത്തെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. പൊതുവിൽ ബാങ്കിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു എന്ന അഭിമാനകരമായ പശ്ചാത്തലമാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ വായ്പകളുടെ തന്നെ എടുക്കുമ്പോൾ 52,000 കോടിയായി മാർച്ച് 30-നെത്തും. ഈ വർഷം തന്നെ 18,000 കോടിക്ക് മുകളിൽ വന്നു കഴിഞ്ഞിരിക്കും. അപ്പോൾ വലിയ രൂപത്തിലുള്ള മുന്നേറ്റമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മാർച്ച് 31 എത്തി ഇതെല്ലാം അച്ചീവ് ചെയ്യുന്നതോടെ ബാങ്കിങ് ബിസിനസ്സിൽ പുതിയതായി വരുന്ന കേരള ബാങ്കിന് കിട്ടുന്ന മറ്റൊരു അഭിമാനകരമായ നേട്ടം NRI നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കാനുള്ള അനുമതി RBI തരുന്നതോടുകൂടി മറ്റൊരു കുതിച്ചുചാട്ടം കൂടി വീണ്ടും കേരള ബാങ്കിന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ഇപ്പം നിലവിൽ നമുക്ക് മൊബൈൽ ആപ്പ് അധിഷ്ഠിത ബാങ്കിങ്ങിൽ KB prime എന്ന ആശയം മുൻനിർത്തി FD ആരംഭിക്കലും പുതുക്കലും അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നു. നേരത്തെ തന്നെ ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും നമ്മൾ പ്രയോഗിച്ചു തുടങ്ങി. ആ നിലയിൽ ബിസിനസ്സിൽ വൻ രൂപത്തിലുള്ള പുരോഗതി ഉണ്ടായി. മറ്റൊന്ന്, കേരള ബാങ്ക് കാർഷിക മേഖലയിൽ 25% വായ്പകൾ നൽകണമെന്ന പൊതുധാരണ ഇപ്പൊ നടപ്പാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് 33% അത് ഉയർത്താൻ വേണ്ടിയുള്ള ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുന്നു. പിന്നെ മറ്റൊരു വിഷയം, ഞങ്ങൾ മുമ്പ് നെൽകൃഷിക്കാരുടെ നെല്ല് സംഭരണത്തിൽ PRS വായ്പ കേരള ബാങ്കായിരുന്നു മുമ്പ് നടപ്പാക്കിയത്. ഭംഗിയായി ഫലപ്രദമായി നടന്നിരുന്നു. അതിനിടയിൽ ചില മാറ്റങ്ങൾ വന്നപ്പോൾ ഒരു കൺസോർഷ്യമായിരുന്നു ഇപ്പോൾ നെല്ല് സംഭരണം നടത്തിക്കൊണ്ടിരുന്നത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ട്. അത് നിങ്ങൾക്കെല്ലാം അറിയാം, SBIയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ചേർന്നുള്ള കൺസോർഷ്യമായിരുന്നു. ആ കൺസോർഷ്യത്തിൽ കൃഷിക്കാർ പൊതുവിൽ തൽപരരല്ല. കൃഷിക്കാർക്ക് താല്പര്യം സഹകരണ മേഖലയിൽ കൂടി കേരള ബാങ്ക് ഏറ്റെടുക്കുന്നതാണ് എന്ന അവരുടെ അഭിപ്രായം മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ കേരള ബാങ്കിന്റെ മുമ്പിൽ അഭിപ്രായം വന്നപ്പോൾ കേരള ബാങ്ക് ഇപ്പോൾ ആ തീരുമാനം എടുത്ത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അത് ഗൗരവമായി പരിഗണിച്ച് നടപ്പാക്കാനുള്ള ശ്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നെൽകൃഷിക്കാർക്കും ഏറെ സഹായകരമായ പുതിയ സാഹചര്യം PRS വായ്പയുടെ രംഗത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. പിന്നെ ചെറുകിട വ്യവസായ സംരംഭക സേവന മേഖലയിൽ പ്രത്യേകിച്ച് MSME bank നല്ല രൂപത്തിലാണ് ഇപ്പൊ പിന്തുണ നൽകി വരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,579 വായ്പകളിലായി 1,556 കോടി രൂപ ഈ ഇനത്തിൽ കൊടുത്തു കഴിഞ്ഞു. അത് ഈ മേഖലയിലെ ഒരു വൻ പുരോഗതിയാണ്. 2025-26 അത് 50,000 വായ്പയായി ഉയർത്താൻ പോവുകയാണ്. ഇതിന്റെ ഫലം 1 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ബാങ്കിന്റെ പ്രവർത്തനത്തിലെ മറ്റൊരു പുരോഗതിയുടെ അടിസ്ഥാനം വരുന്നത്. അപ്പോൾ MSME വായ്പകൾ നല്ല രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കും. പൊതുവിൽ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ രൂപീകരിക്കാൻ നബാർഡിന്റെ സഹായത്തോടു കൂടി നേരത്തെ തീരുമാനമെടുത്തു. ഇപ്പോൾ 100 കർഷക ഉൽപ്പാദക സംഘങ്ങൾ 10 കോടി രൂപ അതിനുവേണ്ടി തന്നെ പ്രത്യേകിച്ച് മാറ്റിവെക്കുകയും ചെയ്തു. അപ്പോൾ അത് അടുത്ത 200 കർഷക ഉൽപ്പാദക സംഘങ്ങളായി ഉയർത്താനുള്ള പരിപാടി കേരള ബാങ്ക് ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാക്സുകളെ, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികളെ ബഹുമുഖ സേവന കേന്ദ്രങ്ങളാക്കുന്നതിന്റെ ഭാഗമായി അതിന് പ്രത്യേകമായ പദ്ധതികൾ തയ്യാറാക്കി. അതിലൊന്ന് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ നബാർഡ് തരുന്നൊരു വായ്പയാണ്. കേരള ബാങ്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4% പലിശ നിരക്കിൽ 2 കോടി രൂപ 7 വർഷത്തെ കാലത്തേക്ക് കൊടുക്കും. ആദ്യത്തെ വർഷം തിരിച്ചടവിൽ. ഇതിപ്പോൾ നിരവധി പ്രൈമറി സംഘങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ സംഘങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക് കേരള ബാങ്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നല്ല നിലയിൽ അത് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഗോഡൌണുകൾ സ്ഥിരീകരിച്ചുണ്ടാക്കി നമുക്ക് ക്രെഡിറ്റ് രംഗത്ത് അവരുടെ ബിസിനസ് നടക്കുന്നതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഇടപെട്ട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് സ്ഥിരീകരിച്ച ഗോഡൌണിൽ അവർക്ക് അത് സംഭരിക്കാനും സംസ്കരിക്കാനും വിപണനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളാണ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ട്.
അത് കേരള ബാങ്ക് ഇത് സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയോട് കൂടുമ്പോഴേക്ക് 1% പലിശ നിരക്കിലാണ് ആ പൈസ കിട്ടുക. 2 കോടി രൂപ 7 വർഷക്കാലത്തേക്ക് 1% പലിശ നിരക്ക് കിട്ടുമ്പോൾ വലിയ ആശ്വാസമാണ് കൃഷിക്കാർക്കും വിശിഷ്യ ആ സംഘങ്ങൾക്കും. ഇത്തരം ഒരു പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ നടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ നിലവിൽ സഹകരണ മേഖലയിൽ വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജനുവരിയിൽ ആരംഭിച്ചു, ഫെബ്രുവരി ഇന്ന്. ഇപ്പോൾ വിവിധ സംഘങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചും സഹകാരികളുടെ ഇടയിൽ നിന്ന് വന്ന അപേക്ഷ പരിഗണിച്ചും ഒരു മാസം കൂടി അത് നീട്ടാൻ തീരുമാനിച്ചു. അതെ, മാർച്ച് 31. ഇപ്പൊ ഇന്ന് നാളെ തീരേണ്ടതായിരുന്നു. മാർച്ച് 31 വരെ OTS നീട്ടാൻ തീരുമാനിച്ചു. ഈ നിലയിൽ കൃഷിക്കാർക്കും അതുപോലെ തന്നെ വായ്പ എടുത്തവർക്ക് വേറെ ആശ്വാസം പകരുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മാർച്ച് 1 മുതൽ നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പൊതുവിൽ സഹകരണ മേഖല. അപ്പോൾ ഈ രംഗത്ത് കേരള ബാങ്ക് കൈവരിച്ച അഭിമാനകരമായ നേട്ടം പൊതുവിൽ സഹകരണ മേഖലയ്ക്ക് ഊർജവും കരുത്തും പകരും. പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്കും മറ്റ് കേരളത്തിന്റെ വികസന പ്രക്രിയയ്ക്കും മാറ്റുകൂട്ടാൻ കഴിയുന്ന രൂപത്തിൽ ഭാവി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരള ബാങ്ക് മുന്നോട്ട്. ഇതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട.
ഗ്രേഡ് എന്ന് പറയുന്നത് 24-25 വർഷത്തേക്ക്.
ഇപ്പോൾ പിന്നിട്ട വർഷത്തിലായിരുന്നു സിയിലേക്ക് മാറ്റിയത്. ഇപ്പൊ ഈ പുതിയ വർഷത്തേക്ക് വരുന്നു.
അല്ല, ഇതിൽ പറയുന്നത് 2023-24 വർഷത്തിൽ തുടർന്ന് ഗ്രേഡിൽ
23-24 വർഷത്തിലാണ്, 23-24 വർഷത്തിലാണ് ഇപ്പൊ അപ്ഗ്രേഡ് ചെയ്തേക്കുന്നത്.
അതെ അതെ,
അതിന്റെ അസസ്മെന്റ് ഇയർ 25-26-ലെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു
പക്ഷേ അപ്ഗ്രേഡ് ചെയ്തേക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ ഇതാണ്.
23.
യെസ്, ഈ വർഷത്തെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടില്ല.
ഈ OTSന്റെ റെസ്പോൺസ് എങ്ങനെയാണ്?
നല്ല റെസ്പോൺസാണ്. അത് കൃഷിക്കാർക്ക് വലിയ ആശ്വാസമാണ്.
ഓൾറെഡി
ഈ ലോണുകൾക്കെല്ലാം സാർ പൂർണ്ണമായി പീനൽ ഇൻട്രസ്റ്റ് ഒഴിവാക്കി കൊടുക്കും, ഇൻട്രസ്റ്റിന് ഒരു 50% വേവ് ചെയ്ത് കൊടുക്കും. അത് വലിയ ആശ്വാസകരമാണ്. അത് അദാലത്ത് വെച്ച് അവരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ നമ്മൾ ഈ ഒരുപാട് നോട്ടീസും ബോർഡും ഒക്കെ ആയി പോകുന്നതിന് വലിയ ആശ്വാസകരമാണ്. ഇപ്പോൾ കേരള ബാങ്കിന് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ ആണ്. പക്ഷേ പ്രൈമറി സംഘങ്ങൾക്ക് സർഫാസി ആക്ട് ആപ്ലിക്കബിൾ അല്ല. മറ്റല്ലാത്ത രൂപത്തിൽ ആർബിട്രേഷനും അതിന്റെ അവാർഡും എക്സിക്യൂഷനുമായിട്ടാണ് പോകുന്നത്. അവർ ചെല്ലുമ്പോൾ തന്നെ അവർ വിഷമിക്കും. അതിൽ കുറെ മാറ്റങ്ങൾ ഈ നടപടി വരുന്നുകൊണ്ട് വരുന്നു. ഒരുപാട് ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തി പൈസ തിരിച്ചടയ്ക്കുന്നു.
വ്യത്യാസം കൊണ്ട്
അത് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. അപ്പം നമ്മൾ വാല്യുവേഷൻ എടുക്കുന്ന ഘട്ടങ്ങളിലുള്ള വാല്യുവേഷൻ ഇന്ന് ആ ഭൂമിക്കില്ല. അവരുടെ പലിശകൂടെ കയറി വരുമ്പോൾ ചില ആൾക്ക് റീപേയ്മെന്റിന് ഇത് വിറ്റാലും തികയാത്ത സ്ഥിതി വരുന്ന സ്ഥിതിയുണ്ട്. അത്തരം ചില കേസുകൾ ഓപ്ഷൻ വെച്ചിട്ട് എടുക്കാത്ത വരുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട് എന്നുള്ളത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ചെറിയ പ്രശ്നമാണ്. അത് മാറി വരണമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയും ഒപ്പം നമ്മുടെ സാമ്പത്തിക നയങ്ങളിലും മാറ്റങ്ങൾ വന്നെങ്കിൽ മാത്രമേ അതിന് മാറ്റം വരാൻ പറ്റുള്ളൂ. അത് നമ്മുടെ നിങ്ങൾ ഓർക്കും, ഡീനോട്ടിഫിക്കേഷന്റെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയ ഒരു സ്ഥിതിയാണ്. ആ സ്ഥിതി ഇപ്പോഴും അനുസ്യൂതം തുടരുകയാണ്.
എത്ര
നമ്മൾ മുൻവർഷം തുടങ്ങുന്ന സമയത്ത് 18 പോയിന്റ് സംതിങ് ആയിരുന്നു, അത് കുറച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മൾ 7ലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്.
എത്ര പെർസെന്റ്?
നിലവിൽ കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് വരുമ്പോൾ 18 സംതിങ്
11.45% നിലവിൽ
ഇപ്പൊ അതിലെത്തിയിരിക്കുന്നു. അത് ഇനി 7ലേക്ക് കൊണ്ടുവരും.
ഉണ്ട്.
11.4.
4.
11.4.
PRS volume, PRS നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിന്റെ വോളിയം എങ്ങനെയായിരിക്കും?
PRSന്റെ നമുക്കിപ്പം മറ്റേ വിട്ട് കിട്ടിയിട്ട് വേണം ഇവിടെ ആരംഭിക്കാൻ. നമ്മളെ അഭിപ്രായം ഇങ്ങനെ രൂപീകരിച്ച് ഗവൺമെന്റ് കൈമാറുകയാണ്. ഗവൺമെന്റ് ആ രൂപത്തിൽ മുൻകൈ എടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ചേർത്ത് യോഗം വിളിച്ച് ഇതൊന്ന് ആലോചിക്കണം എന്ന കാര്യം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ കൃഷിക്കാരും ആവശ്യപ്പെടുകയാണ്. അവർക്കെല്ലാം താല്പര്യം കേരള ബാങ്കാണ്. PRS വായ്പ അല്ലെ സഹകരണ മേഖലയാണ്, അതിന്റെ സംഭരണവും അവരുടെ മറ്റിടപാടുകളെല്ലാം നടത്താനും. അതായിരുന്നപ്പോൾ പ്രശ്നം വളരെ ലളിതമായി കാര്യങ്ങൾ നടക്കുന്നു. മറ്റിടത്ത് അവർക്ക് ഒരു ദിവസം 8ഓ 10ഓ എണ്ണമായിരിക്കും അവർ ഹാൻഡിൽ ചെയ്യുക. പക്ഷെ അവർ പോയി കാത്തു നിൽക്കേണ്ടതൊക്കെ വരുന്നു എന്നുള്ള കൃഷിക്കാരുടെ അഭിപ്രായം വന്നു തുടങ്ങിയിരിക്കും. അപ്പൊ ഇതാവുമ്പോൾ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. പിന്നെ എത്ര കേസ് വന്നാലും അവരെ ഏറ്റെടുക്കാൻ തയ്യാറാണ് പ്രൈമറി സംഘം. അതാണ് എൻ്റെ ഗുണം.
പാലക്കാട് ഒരു ജില്ലയിൽ 1,61,836 കൃഷിക്കാരായിരുന്നു.
അതെ, പാലക്കാട്. അതെ,
കേരള ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നീചമായ സമീപനവും ഒക്കെ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ അതിൽ ഉദ്യോഗസ്ഥന്മാർ കർശനമായ നടപടി സ്വീകരിക്കാത്തതിന്റെ പേരിലാണ്, എല്ലാ രാഷ്ട്രീയത്തിന്റെ ആളുകളായതിന്റെ പേരിൽ അവർക്ക് എതിരെ നടപടി സ്വീകരിക്കുന്നു.
അല്ല, നിങ്ങൾക്ക് വല്ല അനുഭവം ഉണ്ടോ?
അതുകൊണ്ടുണ്ട് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം പരിശോധിക്കാം.
ഇല്ല, അത് PMനോട് പറഞ്ഞു പറയുന്നത് അതൊക്കെ പോട്ട് ഉള്ളതല്ലേ, എന്തുകൊണ്ടുള്ളത് തന്നെ അങ്ങനെ പറയുന്ന.
ഇല്ലില്ല, ഇല്ല, അങ്ങനെ ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവമുള്ളത് തന്നാൽ കൃത്യമായി പരിശോധിച്ച് ആ കാര്യത്തിൽ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തുക.
എന്നാലും ഞാൻ അവിടുത്തെ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്യരുതെന്ന്
ഞാൻ PMനോട് പറഞ്ഞു, പ്രസിഡന്റിനോട് പറഞ്ഞു.
സാധാരണഗതിയിൽ മറ്റിതര ബാങ്ക്, ഞാൻ ആരെയും കുറ്റം പറയല്ല, പൊതുവെ നിങ്ങൾ നാഷണലൈസ് ബാങ്കിനെയും കൊമേഴ്സ്യൽ ബാങ്കിനെയും ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരള ബാങ്കിലാണ് സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള സമീപനത്തോടു കൂടി ഉദ്യോഗസ്ഥന്മാർ പൊതുവിലെടുക്കുന്ന സമീപനം.
1988 അവിടെ 88-ൽ അക്കൗണ്ട് തുടങ്ങിയ ഒരാളാണ്.
ചിലപ്പോൾ അല്ല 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 സൂചിപ്പിച്ചില്ല ഞാൻ, നിങ്ങൾ സൂചിപ്പിച്ച ഒരു കേസ് ഒറ്റപ്പെട്ടൊരു സംഭവമാണ്. ആ സംഭവം ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് പരിശോധിച്ച് ഗൗരവമായി നടപടി സ്വീകരിക്കുക. അതാണ് ചെയ്യാൻ കഴിയുന്ന കാര്യം. പൊതുവിൽ ഈ രംഗത്ത് നമ്മൾ എടുത്തു വരുന്നൊരു സമീപനം ഇടപാടുകാരുമായി നല്ല സൗഹൃദം ഊട്ടി ഉറപ്പിച്ചും നല്ല രൂപത്തിലുള്ള ഹോസ്പിറ്റാലിറ്റി മാനേജ് ചെയ്തുമാണ് യഥാർത്ഥത്തിൽ ഓരോ ശാഖകളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ബാങ്ക് ഈ പുരോഗതി. ഇപ്പൊ നിക്ഷേപത്തിൽ വൻ വർധനവുണ്ടായി, ലോൺ ഔട്ട്സ്റ്റാൻഡിങ് വൻ വർധനവുണ്ടായി, റിക്കവറിയിൽ വൻ വർധനവുണ്ടായി, നമ്മുടെ പ്രോഫിറ്റിൽ വർധനവുണ്ടായി, CRIR maintain ചെയ്യാൻ കഴിഞ്ഞു. ഇതെല്ലാം വരണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ബോർഡെന്ന് തീരുമാനിച്ചാലും നടപ്പാക്കുന്നത് ജീവനക്കാരാണല്ലോ. അപ്പോൾ നല്ല രൂപത്തിൽ ബോർഡും ജീവനക്കാരും ചേർന്ന് ടീം വർക്ക് നടത്തിയതിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ റിസൾട്ട് എല്ലാം വന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ മോശം, എവിടെയെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഉണ്ടായി എന്ന് വിചാരിച്ച് എല്ലാ ജീവനക്കാരും അങ്ങനെ ഒരിക്കലും.
ഒരു ബ്രാഞ്ചിലല്ല, പല ബ്രാഞ്ചിലുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫോർട്ട് മെയിൻ ബ്രാഞ്ചിലാണ് നീതിബോധവും ജനാധിപത്യ ബോധവും പൗരബോധവും ഇല്ലാത്ത രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്.
അതെ, അത് പറഞ്ഞല്ലോ. ആ ഒരു സ്ഥലത്ത്
അത് ധിക്കാരപരമായ രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാരാണ് സ്വീകരിക്കുന്നത്. അത് അങ്ങനെ ഒന്ന് പരിശോധിച്ചാൽ കൊള്ളാമെന്ന്.
ഇല്ല, അതുകൊണ്ട് തന്നെ പരിശോധിക്കാന്ന് പറഞ്ഞു. ഒരു കേസ് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തു, അത് അനുഭവമുള്ളതാണെന്ന് പറഞ്ഞു. നോക്കാം അതെന്താണെന്ന് ഗൗരവമായി പരിശോധിക്കും. പക്ഷെ എല്ലാം അങ്ങനെയാണ് നിങ്ങൾ സാമാന്യവൽക്കരിക്കരുത്. ജീവനക്കാർ പൊതുവിലെടുക്കുമ്പോൾ ഈ ബോർഡ് എടുക്കുന്ന തീരുമാനം ഭംഗിയായി അവർ നടപ്പാക്കാൻ ശ്രമിച്ചതിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ പുരോഗതി എല്ലാം വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ മറ്റ് ബാങ്കിന്റെ എല്ലാം മുമ്പിലെത്താൻ പറ്റൂ. നമ്മളിത് തുടങ്ങുന്ന ഘട്ടത്തിൽ ഏറ്റവും പിന്നിൽ നിന്നവരാണ് 4 വർഷം കൊണ്ട് ഈ രൂപത്തിലുള്ള പുരോഗതി കൈവരിച്ചിരിക്കുന്നത്.
50,000 വായ്പകൾ അവസരങ്ങൾ.
50,000 25-ലേക്ക് പുതിയ വിഭാവനം ചെയ്യുന്നത് ഇപ്പം നമ്മൾ MSME വായ്പ കൊടുക്കുന്നിടത്തൊക്കെ ആരംഭിക്കുന്നിടത്ത് കണക്ക് കൂട്ടുന്ന തൊഴിലവസരങ്ങളുണ്ട്.
2025
മുമ്പ് കൊടുത്തത് വെച്ച് കണക്ക് കൂട്ടുക. നേരത്തെ നമ്മൾ നടപ്പാക്കുമ്പോൾ നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞതും ആ കൊടുത്തു കഴിഞ്ഞിടത്ത് ഇപ്പൊ വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ കൃത്യമായി ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണക്ക് പ്രസിദ്ധീകരിച്ചിരുന്നു, ഓരോ യൂണിറ്റിൽ നിന്ന് എത്ര വന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഭാവിയിൽ നമ്മൾ ഇത്ര വായ്പകൾ ഇത്ര സംരംഭങ്ങൾക്ക് കൊടുത്തു കഴിയുമ്പോൾ അതിൽ നിന്നുണ്ടാകാവുന്ന തൊഴിലവസരങ്ങളെ കണക്ക് കൂട്ടിയിട്ടാണ് ആ കണക്ക് കൂട്ടുന്നത്.
ഈ NRI വായ്പ NRI Kerala ബാങ്കിനോട് തടസ്സം.
അതിൽ 2-3 കാര്യം ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞല്ലോ. ഇപ്പം നമുക്കുണ്ടായിരുന്ന ഒന്ന് സിയിലേക്ക് പോയ കാര്യം ഇപ്പം നമ്മൾ ബിയിലേക്ക് വന്നു. പിന്നെ റിസർവ് ബാങ്ക് ഒന്ന് NBA ചൂണ്ടിക്കാണിച്ചു, 7 പോയിന്റ് ആക്കണം. അത് റിസർവ് ബാങ്ക് പിടിക്കുന്ന 2-3 നോംസുകളിൽ വന്നതാണ്. പിന്നെ മോഡേണൈസേഷൻ ഇപ്പം നമ്മൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ തരത്തിൽ നമ്മളെത്തുമ്പോൾ ഈ നമ്മുടെ മാർച്ച് 30 കഴിയുമ്പോഴേക്ക് റിസർവ് ബാങ്ക് പറഞ്ഞ എല്ലാ നോംസും നമ്മൾ ഫുൾഫിൽ ചെയ്യും.
അതുപോലെ തന്നെ
അപ്പോൾ ആ രൂപത്തിലേക്ക് NRI നമുക്ക് കിട്ടി.
അതുപോലെ ഈ പലിശ അടയ്ക്കാൻ പറ്റാത്തവർക്ക് അമിത പലിശ ഈടാക്കുന്നു. അപ്പൊ അത് കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗ്ഗം നിർദ്ദേശിക്കും?
ഇപ്പൊ സാധാരണഗതിയിൽ നമുക്ക് ഇതിനകത്ത് നിശ്ചയിക്കപ്പെട്ട ഒരു റേറ്റ്
നമ്മളിപ്പോ ലോൺ എടുത്തു, അടയ്ക്കാൻ പറ്റാതെ വന്ന ജപ്തി നടപടിയിലേക്ക് തുറന്നത് അവർക്ക് അമിത പലിശയാകുമ്പോൾ അത് അടയ്ക്കാൻ പറ്റാതെ ജപ്തിയിലേക്ക് പോകുന്നു. അപ്പൊ അവർക്ക് എന്തെങ്കിലും
അതാണിപ്പോ ഈ പറയുന്ന വൺ ടൈം സെറ്റിൽമെന്റ് കിട്ടുന്ന ആനുകൂല്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി പിഴപ്പലിശ ഒഴിവാക്കി കൊടുക്കും.
10 ലക്ഷം രൂപ വരെയുള്ളവർക്ക് ഒരു പലിശയില്ല, ഒന്നുമില്ല,
കണ്ടോ, 10 ലക്ഷം രൂപ ഒരു പലിശയും കൂടാതെ കൊടുക്കുക.
ഒരു പലിശയില്ല, മുതൽ മാത്രം.
അതാണ് ഞങ്ങൾ ഈ വൺ ടൈം സെറ്റിൽമെന്റ് പറയുന്നത്. OTS, ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. ആ സമയത്ത് ഈ കൂട്ടി കൂട്ടി കൂട്ടുപലിശ വന്ന മുഴുവൻ ഒഴിവാക്കുക.
അല്ല, അപ്പൊ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം ലോൺ എടുത്തവർക്ക് 8 ലക്ഷം വരെ തിരിച്ചടവ് വരുന്നുണ്ട്. അവർക്ക് കുറയുമെന്നാണ് പറയുന്നത്.
നമ്മൾ കണക്കൂട്ടുന്ന ഒരാൾക്ക് പൊതുവിലൊരു പ്രിൻസിപ്പൽ സഹകരണ മേഖലയുണ്ട്. 2013 ഇറക്കിയത്. ആ 13 ഇറക്കിയ സർക്കുലറിൽ പറയുന്നത്, ഓർഡറിൽ പറയുന്നത് പ്രിൻസിപ്പൽ എമൗണ്ടിനേക്കാൾ അധികരിച്ച് പലിശ ഈടാക്കാൻ പാടില്ല. അതിപ്പോഴും നിലനിൽക്കുകയാണ്. സ്റ്റാൻഡിങ് ഓർഡറാണ്. യെസ്, അവസാനിപ്പിക്കാം.
ഒരു മാസം കൊണ്ട്.
ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ക്യാൻറ്റീനിലാണ് ഭക്ഷണം അറേഞ്ച് ചെയ്യുന്നത്. എല്ലാവരും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.